Hi children, hi parents. നമ്മുടെ കുഞ്ഞുങ്ങളുടെ എക്സാം അടുത്ത് വരികയാണല്ലേ? എന്താണ് ഇന്റഗ്രേഷൻ എന്നറിയോ? ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ തൻ്റെ ചുറ്റുപാടുകളെ കാണുന്നത് സമഗ്രമായിട്ടാണ് അല്ലേ? ഭാഷയും ഗണിതവും പരിസര പഠനവും കല, ആരോഗ്യ, കായിക, പ്രവൃത്തി പരിചയ മേഖലകൾ എല്ലാം കൂടി ചേർന്നാണ് കുട്ടിയുടെ മനസ്സിൽ ചിന്തകൾ നടക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു മാവ് കാണുന്ന ഒരു കുട്ടി മാവ് എന്ന് എഴുതുന്നു. മാവിനെ പടം കണ്ടുകൊണ്ട് കുട്ടി എന്ന് മാവിൻ്റെ പേര് എഴുതുന്നു. മാവിനെക്കുറിച്ച് പാട്ട് പാടുന്നു, വിവരണം തയ്യാറാക്കുന്നു. ഇത് ഭാഷാ പ്രവർത്തനവുമായും, അതായത് മലയാളം എന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തായി. മാവിലെ മാങ്ങകളുടെ എണ്ണം, ആകൃതി, കൂട്ടങ്ങൾ ഇവ കാണുന്നത് മാത്സ് ഗണിത രൂപത്തിലും മാവ് കൊണ്ടുള്ള പ്രയോജനം, ഇലകൾ, രുചി, പലതരം മാമ്പഴങ്ങൾ എന്നിവ പരിസര പഠനവുമായി, അതായത് ഇ വി എസുമായി കുട്ടി മനസ്സിലാക്കുന്നു. മാവ്, മാങ്ങ എന്നിവ ചിത്രരചന, നിറം നൽകൽ തുടങ്ങിയ കലാപരമായ പ്രവർത്തനങ്ങളിലും നടക്കുന്നു. അപ്പോൾ ഇന്റഗ്രേഷൻ ഒന്നാം ദിവസം, ഇന്റഗ്രേഷൻ രണ്ടാം ദിവസം, ഇന്റഗ്രേഷൻ മൂന്നാം ദിവസം എന്നിങ്ങനെയാണ് പരീക്ഷ ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്റഗ്രേഷൻ ഒന്നാം ദിവസത്തെ പരീക്ഷയിൽ തന്നെ മലയാളവും ഗണിതവും പരിസര പഠനവും ഈ അതായത് ഇ വി എസും എന്നീ ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ രണ്ടും മൂന്നും ദിവസത്തെ ഇന്റഗ്രേഷൻ പരീക്ഷയിലും ഇതേ രീതിയിൽ തന്നെയാവും ചോദ്യങ്ങൾ. ഭാഷ, ഗണിതം, ഇ വി എസ് എന്നിവ ഇടകലർത്തി ആയിരിക്കും പരീക്ഷ നടത്തുന്നത്.